Shirur നടന്ന ലോറി ആക്സിഡൻറ്റും അതിൻ്റെ പുറകിൽ നമ്മുടെ malayalam ത്തിലെ മാധ്യമപ്രവർത്തകരൊക്കെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര വലിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ മാധ്യമപ്രവർത്തകരൊന്നും ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ആ കേസ് അതേപടി അവിടെ കിടക്കും. കർണാടകക്കാർ തിരിഞ്ഞു നോക്കൂല, നമ്മളിലേക്ക് വാർത്തകളൊന്നും എത്തില്ല. ആ കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ആ മാധ്യമപ്രവർത്തകർ തന്നെ ഈ arjun ൻ്റെ വീട്ടിലേക്ക് ഈ ഒരവസ്ഥയിൽ, arjun ൻ്റെ ലോറി കിട്ടിയിട്ടില്ല, arjun എവിടെയാണെന്നറിയില്ല, ഈ ഒരവസ്ഥയിൽ 2-3 ക്യാമറകളൊക്കെയായി വീടിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് അമ്മേനെ വിളിച്ച് പുറത്തിറക്കി അവരോട് സംസാരിച്ച്, ഞാൻ മറ്റ് ഇന്ദ്രബാലനെ വിളിച്ചിരുന്നു, അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയാൻ ഒരു നാണമില്ലേ എന്ന് ചോദിക്കാനുള്ളൂ. വേറെ ആരുമല്ല, നമ്മുടെ reporter ചാനലിലെ അരുൺകുമാറാണ്. എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ അരുൺകുമാർ എന്ന് പറയുന്നത്. പുള്ളി ഈ ഷിരൂർ കേസിന് വേണ്ടി എടുത്തിരിക്കുന്ന എഫേർട്ടുകൾ അത്രയുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അവിടെ പോയി നിന്ന് റിപ്പോർട്ട് ചെയ്യിച്ചു. 24/7 അത് നമ്മുടെ മറ്റ് വാർത്തകളൊന്നും കൊടുക്കാതെ, ബാക്കി ചാനലുകാരൊക്കെ ഈ കൂടുതൽ സമയവും ഈ ഷിരൂരിലെ കേസ് കാണിക്കുമെങ്കിലും ഇടയ്ക്ക് മറ്റുള്ള വാർത്തകളൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷെ reporter ചാനൽ അങ്ങനെ ചെയ്തിട്ടില്ല. 24 മണിക്കൂറും അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങി ആ രക്ഷാപ്രവർത്തനം നിർത്തുന്നത് വരെ ഫുള്ള് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരേ ഒരു ചാനൽ reporter ചാനലാണ്. Reporter ചാനൽ അത്രത്തോളം ഇതിൻ്റെ മേളിൽ പ്രഷർ ചെലുത്തിയിട്ടുണ്ട്. അതിനുള്ള ഗുണം അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇന്നലെ വൈകുന്നേരം തോന്നുന്നു reporter ചാനലിൽ 2-3 ക്യാമറയൊക്കെ ആയിട്ട് അരുൺകുമാറും സംഘാംഗങ്ങളും വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. അമ്മേനെ വിളിച്ച് സെറ്റിലിരുത്തുന്നു. ഞാൻ അയാളെ വിളിച്ചിരുന്നു, ഇന്ദ്രബാലനെ വിളിച്ചിരുന്നു, കുഴപ്പമില്ല, മറ്റതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായില്ല കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ദേഷ്യം തോന്നി. കാരണം അവരേത് എങ്ങനെ ഏത് സാഹചര്യത്തിലിരിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്കാണ് പോകുന്നതെന്നുള്ളൊരു ബോധം, ആ ബോധം അവർക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അവർക്ക് അതിനനുസരിച്ചുള്ള റേറ്റിംഗ് കിട്ടി, അതാണ് കാര്യം. 1 മില്യൺ 16-15 മണിക്കൂറും കൊണ്ട് 1 മില്യൺ വ്യൂസ് കഴിഞ്ഞ വീഡിയോയ്ക്ക്. അപ്പം ഇതിൻ്റെ പുറകിൽ കച്ചവടം വേണമെന്ന് ചോദിച്ചാൽ കച്ചവടം വേണം. കാരണം അത് അവരുടെ തൊഴിലാണ്. ആ തൊഴിൽ വെച്ചാണ് അവർ ജീവിക്കുന്നത്. പക്ഷെ ഇങ്ങനെ കച്ചവടം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റേ അവർ മറ്റേ ഷിരൂരിലെ കേസ് ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരുന്ന സമയത്തും അവർക്ക് വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. മറ്റു ചാനലുകാർക്ക് 29,000 30,000 ഉള്ളപ്പോൾ ഇവർക്ക് 60,000 70,000 ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അത് 1 ലക്ഷത്തിന് മേളിൽ പോയി ലൈവ് വ്യൂസ്. ഇപ്പോൾ ആ വീട്ടിൽ പോയ വീഡിയോ എടുത്തിട്ടതിന് 1 മില്യണ് മേളിൽ വ്യൂസ് പോയി. അപ്പം അവർ ഇതുകൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇതിന്ന് പൈസ ഉണ്ടാക്കണം. പക്ഷേ ഇത്തരത്തിൽ ഒരവസ്ഥയിലിരിക്കുന്ന, അതായത് സ്വന്തം മകനെ ആദ്യം ജീവനോടെ കിട്ടണമെന്നായിരുന്നു ആ അമ്മയും അല്ലെങ്കിൽ ആ സഹോദരിമാരും ഭാര്യയൊക്കെ ആഗ്രഹിച്ചിരുന്നത്. നമ്മൾ അവർ മാത്രമല്ല, നമ്മൾ മലയാളികളും ഇപ്പോഴും ജീവനോടെ കിട്ടണമെന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണ് അവസ്ഥ? റിയാലിറ്റി വെച്ച് നോക്കുമ്പോൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ ഓരോരുത്തർക്കും മനസ്സിലാവും. പക്ഷെ arjun എവിടെയാ, ലോറി എവിടെയാണെന്നൊന്നും മനസ്സിലാവാതെ സ്വന്തം മകനെ കാണാതിരിക്കുന്ന അമ്മേൻ്റെ അടുത്തേക്ക് രണ്ട് ക്യാമറയും പൊക്കി പിടിച്ച് ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത അതിനൊരു വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് അവരോട് ഞങ്ങൾ സംസാരിച്ചു, അവർക്ക് കുഴപ്പമില്ലാതിരുന്ന അതുകൊണ്ടാണ് പോയെന്ന് പറയും. അവർക്ക് കുഴപ്പമില്ലാന്നേ പറയാൻ പറ്റൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതും ഇതിൻ്റെ പുറകിൽ അത്ര എഫേർട്ട് എടുത്തിട്ടുള്ളതും ഈ reporter എന്ന് പറയുന്ന ചാനലുകാരാണ്. പക്ഷേ അത് നമ്മൾ മുതലാക്കിക്കൊണ്ട് അവരുടെ എന്താ വാഴ കത്തുമ്പം അല്ല പെര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്ന ചൊല്ലുണ്ടല്ലോ, ആ രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടറുകാർ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മറ്റേ SP-ക്കെതിരെ SP അവിടെ കാണിച്ചു കൂട്ടുന്ന പരിപാടികളൊക്കെ നമ്മൾ ഈ ചാനലുകളിലൂടെയൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ SP റിപ്പോർട്ടറുകാർക്ക് നല്ലത് പറഞ്ഞു തുടങ്ങിയപ്പോൾ റിപ്പോർട്ടറുകാർ SP-ൻ്റെ അടുത്തേക്ക് ഒരു മൈക്കുമായിട്ട് ചെന്നു. റിപ്പോർട്ടറും SP തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് SP-നോട് ചോദിക്കുന്നു. അപ്പോൾ SP പറയുന്നു, നമ്മൾ തമ്മിലൊരു പ്രശ്നവുമില്ല, ഇവിടുത്തെ എന്താണ് ആദ്യ സമയങ്ങളിലെ ഇത് മൊത്തം തെറ്റിച്ചത് രഞ്ജിത്തും മനാഫും കൂടിയാണ്. എങ്ങനെയുണ്ട്? SP റിപ്പോർട്ടറിനോട് പറയാണ്, രഞ്ജിത്തും മനാഫും കൂടിയാണ് ഞങ്ങളുടെ ഇവിടുത്തെ റെസ്ക്യൂ ഓപ്പറേഷൻസ് മൊത്തം മിസ്ലീഡ് ചെയ്തത് എന്ന് റിപ്പോർട്ടറിനോട് പറയും. reporter അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കാരണം SP റിപ്പോർട്ടറും തമ്മിൽ ഇപ്പോൾ ഭയങ്കര ചങ്കും ചങ്കും ആയല്ലോ, അതിൻ്റെ ഒരു ഇതിനകത്താണ്. അപ്പം ഈ SP അവിടെ 9 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് 11 മണിയായിട്ട് എത്താത്തതും 12 മണിയായിട്ട് എത്താത്തതും കുറേ നാളാ കരയിൽ കിടന്ന് കളിച്ചതും പിന്നെ വെള്ളത്തിൽ കിടന്ന് കുറേ തപ്പിയതൊക്കെ നമ്മൾ കണ്ടതാ. ഇതൊന്നും ആൾക്കാർ കാണാതിരിക്കുന്നില്ല. എന്നിട്ട് ഇപ്പം വന്നു കഴിഞ്ഞപ്പം മനാഫിനും രഞ്ജിത്തിനും മാത്രമായി ഉള്ള കുറ്റങ്ങളൊക്കെ. അപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ വാർത്താ ചാനലുകാർ അപ്പം കിട്ടുന്ന വാർത്ത അപ്പം കൊടുക്കും, അപ്പം ആരെയാണോ ഇഷ്ടം അപ്പം അവരുടെ കൂടെ പോകും എന്നുള്ള രീതിയിലാണ്. പക്ഷേ അവരെടുത്തേക്കുന്ന എഫേർട്ട് ഒരിക്കലും മറക്കാൻ പറ്റില്ല. വളരെ അടിപൊളിയായിരുന്നു. പക്ഷെ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചെറ്റത്തരമാണ്.